നമസ്കാരം. Kaippakassery Govindhan Namboothiri. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പട്ട ബുധനാഴ്ചയാണ് നമ്മൾ സാധാരണ കുചേല ദിനമായി ആചരിച്ചു വരുന്നത്. അപ്പം നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുധാമാവിനെ കുചേലൻ പോയി കണ്ട ദിവസമാണ്. അപ്പം നാളെ രാ വൈകുന്നേരം കൊണ്ടുപോയി അല്ലെങ്കിൽ രാവിലെ ഭഗവാൻ അവിൽ നിവേദിച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാകും, അതിനുവേണ്ടി കുചേല ദിനം ആഘോഷിക്കുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ ആൾക്കാരുടെ ഒരു ചിന്തയുണ്ട്. അങ്ങനെയൊന്നും അല്ലാതെ നമുക്കറിയാം, കൃഷ്ണനും കുചേലനും ഒരുമിച്ച് ഗുരുകുലത്തിൽ പഠിച്ച് ഒരുമിച്ച് വിദ്യ അഭ്യസിച്ച് അങ്ങനെ ജീവിച്ചു. പിന്നെ അവർ രണ്ടുപേരും രണ്ട് രീതിയിലായി. അങ്ങനെ കുചേലന് വളരെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രാരാബ്ധങ്ങളും ദാരിദ്ര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഭഗ കുചേലൻ്റെ പത്നി കൂട്ടുകാരനെ ചെന്ന് കണ്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു വിടുന്ന കഥയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അങ്ങനെ കുചേലൻ ഭഗവാനെ കാണുകയും ഭഗവാൻ എങ്ങനെയാ അദ്ദേഹത്തെ, ഏയ് എൻ്റെ കൂട്ടുകാരനായി വന്നു, കൂട്ടുകാരൻ വന്നിരിക്കണു, സതീർത്ഥൻ വന്നിരിക്കണു എന്നുള്ള ആ സ്നേഹത്തോടെയൊക്കെ അദ്ദേഹത്തെ കുചേലനെ വളരെ ആദരപൂർവം സ്വീകരിച്ച് ആനയെ ചിരുത്തി കാല് കഴുകി വിശറി കൊണ്ട് വീശി അങ്ങനെ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച്, ഏയ് എന്താ അങ്ങ് എനിക്ക് എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നേ എന്നൊരു പ്രത്യേക രീതിയിലൊക്കെ അദ്ദേഹം അന്വേഷിക്കുമ്പം കയ്യിലിരുന്ന അവില് പിടിച്ചു പറിച്ച് ഭഗവാൻ കൃഷ്ണൻ കഴിക്കുകയാണ്. രണ്ടാമത്തെ കഴിക്ക് വാ കഴിക്കാൻ നിന്നപ്പം ലക്ഷ്മി രുക്മിണി കയറി കൈ പിടിക്കുകയാണ്. കാരണം ആദ്യത്തെ കഴിച്ചപ്പോൾ തന്നെ എന്താ സംഭവിച്ചതെന്നുള്ള ലക്ഷ്മിക്ക് മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ എന്താ കുചേലനോ ശുദ്ധനായ ബ്രാഹ്മണനാണ്, വളരെ ശുദ്ധനായ ബ്രാഹ്മണൻ. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആതിഥ്യമൊക്കെ സ്വീകരിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, ഒന്നും ചോദിക്കാതെ ഇല്ലത്തേക്ക് പോയി. അപ്പൊ ഇല്ലത്തി എന്നപ്പോൾ കണ്ട കഥയോ അതിഗംഭീരമായിട്ട് ഇല്ല ഇരുന്ന സ്ഥലത്ത് കൊട്ടാരതുല്യമായ അവസ്ഥയായി, സമ്പത്തായി, ഐശ്വര്യമായി, നന്മയായി അല്ലേ? ഈ കഥയാണ് ശരിക്കും കുചേല ദിനം നമ്മൾ കേട്ടിരിക്കുന്നതും നമ്മൾ അറിയാവുന്നതും കുചേല ദിനം. ഈ കുചേല ദിനത്തിന് ഭക്തരായ നമ്മളോട് ഭഗവാൻ പറയണത് എന്താണ്, അല്ലെങ്കിൽ ആ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സംശുദ്ധമായി നിൽക്കുന്ന ഒരാഗ്രഹത്തിനും വേണ്ടിയല്ലാത്ത, ഒരു ലക്ഷ്യത്തിനും വേണ്ടിയല്ലാത്ത, എൻ്റെ സ്വകാര്യതയുടെ വിജയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയണ സങ്കല്പത്തിൽ പോകുന്ന ഒരു വ്യക്തിക്കും ഒരു മനസ്സിലാക്കാനുള്ള ഒരു ഐതിഹ്യം തന്നെയാണ് കുചേല ദിനം. കാരണം ഭഗവാനോടുള്ള ആ ഭക്തിയും ഭഗവാനോടുള്ള ആ സ്നേഹവും കുചേലനെ പോലെ എൻ്റെ സതീർത്ഥനോട് എനിക്കുണ്ടായ സ്നേഹം എന്ന് മാത്രമാണ് അദ്ദേഹം നിരീക്ഷിച്ചത്. അദ്ദേഹം അവിടെ വരുമ്പോഴോ അദ്ദേഹം അവിടെ ചെന്നിരിക്കുമ്പോഴോ അദ്ദേഹം ആ പിന്നെ സുദാമാവിൻ്റെ കൂടെ ഇരിക്കുമ്പോഴോ ഒന്നും അദ്ദേഹം നിരീക്കണില്ല. എനിക്ക് കുറച്ച് ഭിക്ഷയായിട്ട് പൈസ വേണമെന്നോ സ്വത്ത് വേണമെന്നോ എനിക്ക് നന്മ വേണമെന്നോ ഒന്നും അദ്ദേഹം നിരീക്കുന്നില്ല. അവിടെ ചെന്ന് കൂടെ അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ആ സതീർത്ഥനെ കണ്ട സന്തോഷം കൊണ്ട് അദ്ദേഹം ആ സതീർത്ഥനെ കണ്ട സന്തോഷത്തിലാണ് മതി മറക്കണേ, സ്വത്ത് കണ്ടിട്ടല്ല. അപ്പോൾ ഭഗവാൻ അവിടെ കാണിക്കുന്നത് നിർമ്മലമായി നിൽക്കുന്ന, സംശുദ്ധമായി നിൽക്കുന്ന ഏറ്റവും നല്ല അകത്തിൽ നമ്മുടെ മനസ്സിൻ്റെ അന്തരാളങ്ങളിൽ ഭഗവാനെ പൂർണ്ണമായി പ്രതിഷ്ഠ കഴിച്ച് ആ ഭഗവത് സ്വരൂപത്തെ ആഗ്രഹിച്ച് ആ ഭഗവാനോട് നമ്മൾ വളരെ വൃത്തിയായി താഴ്മയായി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഭൗതികതയുടെ നേട്ടത്തെക്കുറിച്ചും കൂടെ ആ കഥ പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഭഗവാനെ നമ്മൾ എന്താ പറയണേ, നാളെ ഇപ്പം ഓടിച്ചെന്നു മറ്റന്നാൾ ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിന് ജോലി കിട്ടണം, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. നമ്മുടെ ഭക്തി എൻ്റെ കുടുംബത്തിൽ അവിടുത്തെ അനുഗ്രഹകല ഉണ്ടാവണം എന്നൊരു സാന്നി അത് മാത്രം നമ്മുടെ മനസ്സിൽ നിരീക്ഷിച്ചാൽ മതി. ലക്ഷ്യം എന്ത് തന്നെയായാലും ഭഗവാൻ അറിയാം നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഭഗവാൻ അറിയാം നിങ്ങളുടെ ആഗ്രഹം എന്താണ്. ഏതാണോ ഭക്തന് നല്ലതായി നടക്കേണ്ട ആ നിര ആ ഭക്തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അവൻ ഏതാണോ നന്മയായി വരുന്നത് ആ ഭഗവാൻ വരുത്തി തീർക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ നന്മയുടെ ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന അവസ്ഥ എന്താണോ അതിലേക്ക് ഭഗവാൻ നമ്മളെ എത്തിക്കുന്നതാണ് നമ്മുടെ ഭക്തി. അപ്പം നാളത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് വിളക്ക് കൊളുത്തി സ്വന്തം അടുത്ത് ഏതെങ്കിലും കൃഷ്ണൻ്റെ അമ്പലങ്ങളുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ പോവുക. പോകുമ്പോൾ നിർബന്ധമായിട്ടും നാളെ കൃഷ്ണനെ കാണാൻ പോകുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു കുറച്ച് അവിലും ശർക്കരയും കദളിപ്പഴവും പൂവൻപഴവും ഇത്യാദി സാധനങ്ങളുമായിട്ട് ഭഗവാന്റെ മുമ്പിലെത്തി. ഈ രാവിലെ നടന്നില്ലെങ്കിൽ വൈകുന്നേരം ആയാലും മതി. ഇനിയിപ്പം അറിയാൻ മേലാത്തൊരു രാവിലെ പോകാൻ പറ്റിയില്ല, അത് വൈകുന്നേരം പഴം അവിലും മലരും അവിലും ശർക്കരയും പഴവും കൊടുത്താൽ മതി. നാളെ ഭഗവാന് നമ്മുടെ കുടുംബത്തിൻ്റെ വക ഒരു പിടി അവിൽ നിവേദിക്കുക. അപ്പം ചില അമ്പലങ്ങളിലൊക്കെ നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ അവിൽപ്പൊതി അവിടുന്ന് തരുന്നൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിൽപ്പൊടി നിങ്ങൾ വാങ്ങിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഒരു പിടി അവിൽ നാളെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നടക്കൽ നിങ്ങൾ വെച്ചിരിക്കുക എന്ന് തീരുമാനിക്കുക. അവിടെ ഈ ഒരുപാട് തിരക്കുള്ള അമ്പലങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവല് നേരത്തെ പാവ് കാച്ചി നിവേദിച്ച് കുറേ കിഴികളാക്കി വെച്ചേക്കും. വരുന്നവർക്കൊരു കിഴിയായിട്ട് കൊടുക്കും, അതിന് പൈസ അടച്ച് മേടിക്കുക. നല്ല വഴിപാടാണ്, കുഴപ്പമൊന്നുമില്ല, ഞാൻ തെറ്റൊന്നും പറയണില്ല.
പക്ഷെ നാളെ പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു നിർബന്ധമായിട്ട് നെയ്വിളക്കും എണ്ണവിളക്കും തുളസിക്കതിരും തുളസിമാലയും ഒക്കെ കൊണ്ടുപോകുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു പിടിയെങ്കിലും കുചേലൻ സുദാമാവിന് കൊടുത്ത പോലെ അതേ തന്നെ തന്നെ ഒരു പിടി അവിയെങ്കിലും നമ്മൾ കുറച്ച് അവിലും ശർക്കരയും പഴവും ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ നടക്കൽ സമർപ്പിച്ച് നിങ്ങൾ നിവേദിച്ച് അവിടുന്ന് കിഴി മേടിക്കുമ്പം ഇതവിടെ എടുത്തോളാൻ പറഞ്ഞാൽ മതി. ഭഗവാന് സമർപ്പിച്ചാൽ നാളെയായി. ഭഗവാൻ അതെടുത്ത് അപ്പോൾ തന്നെ കഴിക്കണമെന്നോ അപ്പോൾ നിവേദിക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ സമർപ്പിക്കുക. നാളെ ഭഗവാന് അവിൽ കിഴി സമർപ്പണം അതികേമാണ്, അതിഗംഭീരാണ്, അത് ഐശ്വര്യമാണ്. അത് ഇപ്പം മറ്റേ കുചേലന് കിട്ടിയ പോലെ കൊട്ടാര സദൃശമായ വീടും നമ്മുടെ പിന്നെ ഭൃത്യന്മാരും നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടാവണം നിരീക്കണ്ട. നമ്മുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും സമ്പൽ സമൃദ്ധിക്കും ഉണ്ടാകാൻ കാരകത്വം വഹിക്കുന്ന ലക്ഷ്മി സമേതനായി നിൽക്കുന്ന കൃഷ്ണനായതുകൊണ്ടും കൃഷ്ണൻ ആ ദിവസം നമ്മുടെ അദ്ദേഹത്തിൻ്റെ സതീർത്ഥനെ കണ്ട ദിവസമായതുകൊണ്ടും ആ ദിവസത്തിൻ്റെ പ്രത്യേകതയെ സ്മരണ പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ കൃഷ്ണക്ഷേത്രങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നിർബന്ധമായി ചെയ്യുക. അത് മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ അത് മാത്രം പോരാ. കാരണം ഭഗവാന് നമ്മൾ ഒരു സാധനം കൊടുത്തു, ഭഗവാൻ ഇപ്പം തന്നോളും എന്നല്ല. അന്നത്തെ ദിവസം കൃഷ്ണദർശനത്തിന് കാരണകത്വം വഹിച്ചത് ഈ കുചേലൻ ഇങ്ങനെ നടാ നടന്ന് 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 അദ്ദേഹം കൃഷ്ണനെ കാണാൻ ദ്വാരകയിലേക്ക് പോണ ദിവസം, ആ ദ്വാരകയിലേക്ക് പോണ ദിവസം ഈ കൃഷ്ണനെ ഓരോ മിനിറ്റും അവിടെ ചെല്ലുമ്പോൾ കൃഷ്ണൻ തിരിച്ചറിയോ, ആ കൃഷ്ണൻ എന്നെ കാവൽക്കാർ കയറ്റി വിടുവോ, കൃഷ്ണനെ കാണാൻ പറ്റുമോ, ഇങ്ങനെ കൃഷ്ണൻ്റെ ഓരോ കാര്യവും, കൃഷ്ണൻ്റെ കൂടെ പഠിച്ചത്, കൃഷ്ണൻ്റെ കൂടെ നടന്നത്, കൃഷ്ണൻ്റെ കൂടെ വിറക് പറക്കാൻ പോയത്, ഗുരുപത്നി പറഞ്ഞു വിട്ട കഥകൾ, അങ്ങനെ ഓരോ കാര്യങ്ങളും കൃഷ്ണനെ ഓർത്ത് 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 അദ്ദേഹം കൃഷ്ണനെ കാണാൻ പോകുന്നത്. അവിടെ നാമജപത്തിന് അനക്കായ ശക്തി ആ കവാ എന്താ പറയുക കൊട്ടാരത്തിൽ എത്തുന്ന ആ നിമിഷം വരെ കൃഷ്ണനെ അല്ലാതെ മറ്റൊരാളെ അദ്ദേഹം ഓർത്തിട്ടില്ല. പക്ഷെ അത് ഓർക്കുമ്പോൾ എന്താ കാര്യം, ഈ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാവും അവസ്ഥ? കൃഷ്ണനെ കണ്ടാൽ അവിടെ അകത്ത് കയറാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ, കൃഷ്ണൻ തിരിച്ചറിയോ? ഈ വ്യാകുലതകളായിരുന്നു കുചേലൻ്റെ മനസ്സിലെങ്കിൽ ആ കൃഷ്ണൻ്റെ ചിന്തകളായിരുന്നു ഭഗവാൻ നോക്കുമ്പോൾ കുചേലൻ്റെ മനസ്സിൽ. അപ്പം നമ്മൾ ആ ഭഗവാന്റെ ചിന്തകൾ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് ഭഗവാന്റെ ചിന്തകളോടുകൂടി കഴിയാൻ പറ്റിയ ഒരു ദിവസമാണ് നാളെ. രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ട് ധാരാളം കൃഷ്ണനാമങ്ങൾ ജപിക്കുക, നാരായണീയ നാമം ജപിക്കുക, നാരായണനാമം ജപിക്കുക. അതുപോലെ തന്നെ എന്തുമാത്രം നാരായണനാമം ജപിക്കാവോ അത്രയും നാരായണനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുക. വിഷ്ണുവിൻ്റെ നിരവധി മന്ത്രങ്ങൾ ഞാൻ തന്നെ നിങ്ങൾ നമ്മളുമായിട്ട് സംവദിച്ചിട്ടുണ്ട്, ആ നാമങ്ങൾ ജപിക്കുക. ഏകദേശം നാളെ ഒരു മണിക്കൂറെങ്കിലും മിനിമം കൃഷ്ണനായി നിങ്ങൾ മാറ്റി വെക്കുക.
കൃ- ഈ വൈഷ്ണവ ദർശ ഈ വൈഷ്ണവ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണ പ്രാർത്ഥന കൊണ്ട് ഈ നമ്മുടെ ലക്ഷ്മി അനുഗ്രഹം കിട്ടുന്നതിന് കിട്ടുക മാത്രമല്ല, നമ്മുടെ സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക്, നമ്മുടെ കുട്ടികളുടെ ഐശ്വര്യത്തിന്, കുട്ടികളുടെ ക്ഷേമത്തിന്, കുടുംബത്തിൻ്റെ ക്ഷേമത്തിന്, സർവ്വരോഗ നിവാരണത്തിന്, എല്ലാത്തിനും വളരെ ശ്- ഭ- നല്ല ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. സർവ്വ ഐശ്വര്യത്തിനുള്ള ദിവസവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് കുചേല ദിനം എന്ന് പറയുന്ന ആ പുണ്യമായ ദിനത്തിൽ ഒരു രാവിലെയും വൈകുന്നേരവും പറ്റുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും കൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനവും ഉം, ഒരു നേരം അവിൽ നിവേദ്യവും, അവിൽ നമ്മുടെ വകയായിട്ട് നടക്കി വെക്കുക, അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. അവിൽ നമ്മൾ നടക്കിൽ വെച്ച് നിവേദിക്കാൻ പറ്റുമെങ്കിൽ അത് നിവേദിക്കാം. രാവിലെയും വൈകുന്നേരവും കുടുംബത്ത് പറ്റുവാണെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും നാരായണനാമം ജപിക്കുക, നാരായണനാമം ജപിക്കുക. കൃഷ്ണ കൃഷ്ണൻ്റെ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ എന്ന് പറഞ്ഞ ഒരുപാട് നാമം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ജപിക്കുക. ഭഗവാനെ ശരിക്കും മനസ്സിരുത്തി നാളെ കുടികൊള്ളുക. നമ്മൾ എന്താ പറയണേ, നമുക്കടെ ഭൗതികപരമായ ജീവിതത്തിൽ ഐശ്വര്യത്തിനോ സമ്പത്തിനോ കുട്ടികളുടെ ഐശ്വര്യത്തിനോ സമ്പത്തിനോ എന്തെങ്കിലും തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദുരിതങ്ങളെല്ലാം മാറി ആ, കുചേലനെ കുബേരനാക്കിയ പോലെ തന്നെ ആ, ഭഗവാനെ അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് അത്യാവശ്യമായ ചെറുതായി നിൽക്കുന്നൊരു ക്ഷേമം നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിട്ടണം എന്ന് പറയണ ആ പ്രാർത്ഥനയോടുകൂടി, ആ ഇഷ്ടത്തോടുകൂടി ഭഗവാനെ ഒന്ന് സ്മരിച്ച് ചെയ്യാമെങ്കിൽ അതിഗംഭീരമാണ്, അതിക്ഷേമമാണ്. വളരെ നിർമ്മലമായിട്ട് ശുദ്ധമായിട്ട് എന്താ പറയുക, ഒന്നിനോടും ഇതല്ലാതെ ആ ഒരു ദിവസം ഭഗവാന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും കുടുംബത്തിനും അതിഗംഭീരമായൊരു ക്ഷേമാവസ്ഥ ഉണ്ടാവണം. ആ കാര്യത്തിൽ സംശയമൊന്നും എനിക്കില്ല. അതുകൊണ്ട് നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ.